എൻമകജെ മോഡൽ ചൈൽഡ് റിഹാബിലിറ്റേഷൻ സെന്റർ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ ചെലവിലാണ് കെട്ടിടം നിർമ്മിച്ചത്. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
2011 March 15-നാണ് എൻമകജെ ഗ്രാമപഞ്ചായത്തിൽ കുടുംബശ്രീ kasaragod ജില്ലാ മിഷന്റെ സഹകരണത്തോടെ സാന്ത്വന ബഡ്സ് സ്കൂൾ സ്ഥാപിച്ചത്. ഇവിടെ 50 കുട്ടികൾ രജിസ്റ്റർ ചെയ്യുകയും 38 കുട്ടികൾ സ്ഥിരമായി സൗകര്യം ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. നിലവിൽ 2 ടീച്ചിംഗ് സ്റ്റാഫും 2 ആയമാരും 2 ഡ്രൈവർമാരും ഒരു കുക്കുമായി ആകെ 7 ജീവനക്കാരാണ് ഇവിടെയുള്ളത്. kasaragod വികസന പാക്കേജിൽ ഉൾപ്പെടുത്തി 2 കോടി രൂപ വകയിരുത്തിയാണ് കെട്ടിടത്തിന്റെ പണി പൂർത്തീകരിച്ചത്. സെന്ററിനായി ഇപ്പോൾ 2 വാഹനങ്ങളുമുണ്ട്. സെന്ററിനെ കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ ഏറ്റെടുത്തതിന് പിന്നാലെ NPMRൽ നിന്നും 23 ലക്ഷം രൂപ ചിലവഴിച്ച് ഫിസിയോതെറാപ്പി ഉപകരണങ്ങളും ഒക്കുപേഷണൽ തെറാപ്പി ഉപകരണങ്ങളും ലഭ്യമാക്കി. 3 ലക്ഷം രൂപ ചെലവഴിച്ച് സിഡ്കോയിൽ നിന്നും ഫർണിച്ചർ മെയിന്റനൻസും ചെയ്തിട്ടുണ്ട്. ഇനിയും ആവശ്യമുള്ള ഫർണിച്ചറുകൾ മാർച്ച് 15-ന് മുമ്പായി സിഡ്കോയിൽ നിന്ന് തന്നെ വിതരണം ചെയ്യും. ഇങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ എൻമകജെ മോഡൽ ചൈൽഡ് റിഹാബിലിറ്റേഷൻ സെന്റർ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഭിന്നശേഷിക്കാരെ സ്വയം പര്യാപ്തമാക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും ഭിന്നശേഷിക്കാർക്കായി തൊഴിൽമേള സംഘടിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി നിരവധി പ്രാവശ്യം റിവ്യൂ നടത്തിക്കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളുടെ വേഗത വർദ്ധിപ്പിക്കാൻ സാധിച്ചത്. അതുപോലെ സ്കൂളുകളിലേക്ക് പോകുന്നതിന് ആവശ്യമായ ബസ്സുകൾ, വാഹനങ്ങൾ കുടുംബശ്രീ മുഖാന്തരം ഏർപ്പെടുത്തുന്നതിനുമൊക്കെയുള്ള തീരുമാനം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ റിവ്യൂ യോഗങ്ങളിലെ നിർദ്ദേശപ്രകാരമാണ് നടന്നത് എന്ന് ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്.
ചടങ്ങിൽ മണ്ഡലം MLA AKM Ashraf അധ്യക്ഷനായി. KSSM executive director H Dineshan report അവതരിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP മുഖ്യാതിഥിയായി. മഞ്ചേശ്വരം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷമീന ടീച്ചർ, എൻമകജെ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റംല ഇബ്രാഹിം, ജില്ലാ പഞ്ചായത്ത് അംഗം നാരായണ നായിക്, ജില്ലാ സാമൂഹ്യനീതി ഓഫീസർ ആര്യ പി രാജ്, കേരള സാമൂഹ്യ സുരക്ഷാ മിഷൻ പ്രോഗ്രാം കോർഡിനേറ്റർ മുഹമ്മദ് ഫൈസൽ, പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ BS ഗംഭീര, സൗദാബി ഹനീഫ, A Jayashree Kulal, block panchayat അംഗങ്ങളായ അനിൽകുമാർ ഭട്ടുഷെട്ടി, പഞ്ചായത്ത് അംഗങ്ങളായ മഹേഷ് ഭട്ട്, ശശിധരകുമാർ, ഇന്ദിര രാമചന്ദ്ര, നരസിംഹ പൂജാരി, രൂപവാണി ആർ ഭട്ട്, ഫാത്തിമത്ത് ജഗനാഥ് ഹംസാർ, രാധാകൃഷ്ണ നായിക്, കുസുമാവതി, സറീന മുസ്തഫ, ഉഷാകുമാരി, ആശാലത, assistant secretary T Girish, CDS Jalajakshi, ICDS supervisor Premalatha, ചെറുകിട വ്യവസായ association president Rajaram Perla, management committee executive അംഗം എ എ ആയിഷ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. ചടങ്ങിൽ എൻമകജെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെ എസ് സോമശേഖര സ്വാഗതവും പഞ്ചായത്ത് സെക്രട്ടറി എം ഹംസ നന്ദിയും പറഞ്ഞു. News bureau, Uppala.